ആമയും മുയലും തമ്മിലുള്ള ഓട്ടമത്സര പന്തയത്തിൽ മുയലൊന്ന് മയങ്ങിയപ്പോഴാണ് ആമ ജയിച്ചു കയറിയതെങ്കിൽ ഹരിയാന, ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് വേളയിൽ BJP മയങ്ങുന്ന അവസരത്തിനായി കോൺഗ്രസിന് ജയിച്ചു കയറാൻ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. കാരണം അവര് ജയിച്ചു കഴിഞ്ഞു. ഇരു തെരഞ്ഞെടുപ്പുകളിലും പിന്നിലായതുകൊണ്ട് തന്നെ മുന്നിൽ നിൽക്കുന്ന എതിരാളിയെ മത്സരിച്ച് തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായാൽ അയാളെ പരമാവധി ഇല്ലായ്മ ചെയ്യുവാനുള്ള പണികളാണ് BJP നോക്കുക. കാരണം ഇന്ന് പോരാടി ജയിക്കാനുള്ള ശേഷി BJPക്കില്ല എന്നത് തന്നെ. തെരഞ്ഞെടുപ്പിൽ മുന്നേറാൻ കഴിയാത്ത ഈ നിരാശയാണ് BJP പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ നിരന്തരം വിമർശിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതിനുള്ള പ്രധാന കാരണം. ഇത് തന്നെയാണ് കോൺഗ്രസ് നേതാവ് സച്ചിൻ പൈലറ്റും പറയുന്നത്. BJP നേതാക്കൾ രാഹുൽ ഗാന്ധിക്കെതിരെ അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ സംസാരിക്കുകയും മോശമായ ഭാഷ ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഇത്തരം പരാമർശങ്ങൾ നടത്തുന്ന നേതാക്കൾക്കെതിരെ BJP ഉന്നത നേതൃത്വം നടപടി എടുക്കുന്നില്ല എങ്കിൽ കാവി പാർട്ടിയുടെയും സർക്കാരിന്റെയും ചിന്താഗതി ജനങ്ങൾ മനസ്സിലാക്കുക തന്നെ വേണം. പുതിയ കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്ന 100 ദിവസം പിന്നിട്ടെങ്കിലും നിർഭാഗ്യവശാൽ അവർക്ക് ഇതുവരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. സർക്കാർ ഒരു പ്രഖ്യാപനം നടത്തുന്നു, തുടർന്ന് യു ടേൺ എടുക്കുന്നു. നിർഭാഗ്യവശാൽ ഈ 100 ദിവസത്തിനുള്ളിൽ അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നാണ് ഈ വിഷയത്തെ പറ്റിയിട്ട് സച്ചിൻ പൈലറ്റ് പറഞ്ഞത്. സംവരണത്തിലുള്ള വ്യവസ്ഥയില്ലാതെ ലാറ്ററൽ എൻട്രിക്കുള്ള ബില്ലാകട്ടെ വഖഫ് ബില്ലിന്റെ കാര്യവും അങ്ങനെ തന്നെ. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിർദ്ദേശം ആളുകളുടെ ശ്രദ്ധ തിരിക്കാനുള്ള തട്ടിപ്പാണ്. എല്ലാ തവണത്തെയും പോലെ ഈ തീരുമാനത്തിലും സർക്കാർ യു ടേൺ എടുക്കേണ്ടി വരുമെന്നും സച്ചിൻ പൈലറ്റ് കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ഭീഷണിയുമായി ശിവസേന ഷിൻഡെ വിഭാഗം MLA അടക്കമുള്ളവരായിരുന്നു കഴിഞ്ഞ ദിവസം രംഗത്തേക്ക് വന്നത്. രാഹുൽ ഗാന്ധിയുടെ നാവരിഞ്ഞു കളയുന്നവർക്ക് 11 ലക്ഷം രൂപ പാരിതോഷികം നൽകുമെന്നാണ് ശിവസേന MLA Sanjay Gaikwad വാഗ്ദാനം ചെയ്തത്. ഇന്ത്യയിലെ സംവരണം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് രാഹുൽ ഗാന്ധി സംസാരിച്ചു എന്ന് ആരോപിച്ചായിരുന്നു സഞ്ജയിന്റെ ഈ ഭീഷണി. രാഹുൽ ഗാന്ധിയുടെ മേലുള്ള ഭീഷണിയിൽ അപലപിച്ചുകൊണ്ട് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലിക അർജുൻ ഖാർഗെ BJP മുൻ ദേശീയ അധ്യക്ഷനായ JP നദ്ദയ്ക്ക് കത്തയച്ചപ്പോൾ വളരെ പുച്ഛത്തോടെയായിരുന്നു നദ്ദ അതിന് മറുപടി നൽകിയത്. പ്രതിപക്ഷ നേതാവിന്റെ ജീവന് പോലും വില കൊടുക്കാത്ത കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് ഈ രാജ്യത്തെ 140-ൽ കൂടുതലുള്ള ജനതയുടെ ജീവൻ കാക്കുക?